അച്ചുമോള് ഇപ്പോൾ എന്താ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ഗാർഡനിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിവിടെ കാണുന്നുണ്ട് ചെറിയൊരു സംഭവമല്ല, എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ഒരു ചെടി പോലും വളർത്താത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ വെജിറ്റബിളിൻ്റെ സൈഡും ഉണ്ടല്ലോ, പച്ചക്കറിയും ചെറിയ രീതിയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ, പച്ചക്കറി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം അതൊക്കെ വെണ്ടയൊക്കെ ആയിരുന്നു, വെണ്ടയും വഴുതനയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഇല്ലാതിരിക്കുന്ന സമയമാണ്. കോവയ്ക്ക കുറച്ചുണ്ട്. പിന്നെ ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങൾ, ചീര, അതൊക്കെ കുറേയൊക്കെ ഇപ്പം കഴിഞ്ഞ് മഴക്കാലമൊക്കെ അത് കാരണം ഇല്ല. ഇപ്പം വിത്ത് പാവിയിട്ടുണ്ട്. അത് എന്നിട്ട് തൈയായിട്ട് സെറ്റ് അതിനുള്ള ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, കുഴപ്പമില്ല, ഉള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തന്നാൽ മതി.
ഞാൻ തൈ മുളച്ച് വന്നാൽ പറിച്ച് നടണം.
ഓക്കെ.
ഇതാണ് നമ്മുടെ അശ്വതേച്ചിയുടെ ഗാർഡൻ എന്ന് പറഞ്ഞത് കേട്ടോ. ചെറിയ ഗാർഡൻ എന്ന് ആൾ പറഞ്ഞു, പക്ഷേ എനിക്കത് ചെറുതായിട്ടൊന്നല്ല തോന്നിയത്, അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. ഇതൊരൊറ്റ ദിവസം കൊണ്ട് ആരെങ്കിലും വന്ന് ചെയ്ത് കൊടുത്തതല്ല കേട്ടോ, അല്ലെങ്കിൽ ഫണ്ട് ഇറക്കി ചെയ്തതും അല്ല കേട്ടോ. ഓരോ ദിവസങ്ങൾ കൊണ്ട് ആൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോ ചെടികൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ നട്ട് വളർത്തി ഉണ്ടാക്കണ ഒരു ഗാർഡനാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് അല്ലേ?
അച്ചുമോള്, ഈ മുല്ല എവിടുന്നാ?
ഇത് നമ്മുടെ ബിന്ദു ചേച്ചിയുടെ, ബിന്ദു ചേച്ചി എപ്പോഴും കൊണ്ടുവരാറില്ലേ, പോളിയിലേക്ക് കൊണ്ടുവന്നിട്ട് മോഹൻ സാറിന്റെ അവിടെയൊക്കെ വെക്കാറില്ലേ?
വെക്കാറുള്ളതല്ലേ?
ആ മുല്ലയുടെ ഇത് തണ്ട് കൊണ്ടുവന്ന് വെച്ചതാണിത്.
ആ, മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്.
മുട്ടുണ്ടായിട്ട്. ആ, പക്ഷെ ബിന്ദു ചേച്ചിയുടെ അവിടുത്തെ അത്ര ഒരു വലിപ്പം ഇതിനില്ല. എനിക്ക് തോന്നണത് രണ്ടാമത്തതായത് കാരണമാവും അത്ര.
ആ ആ, ചെറുതായി പോണത് അല്ലേ?
ആ
ആ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ, സെറ്റ് ചെയ്ത് നന്നായിട്ടുണ്ട്. അച്ചുമോള് പേരൊക്കെ ഉണ്ടാവുണ്ടല്ലോ.
ആ പേരയുണ്ട്. പക്ഷേ പേരയ്ക്കേ മരുന്നടിച്ചിട്ട് കുറച്ചായി ഇപ്പോൾ.
ആ ആ,
അപ്പോൾ അത് കാരണം ചെറിയ കേട് വന്ന് തുടങ്ങുന്നുണ്ട്. മരുന്നടിക്കേണ്ട സമയമായിട്ടുണ്ട്.
ഇത് എവിടുന്നാ? മണ്ണുത്തിന്ന് വാങ്ങിച്ചതാ?
മണ്ണുത്തിന്ന് വാങ്ങിയ ഒട്ടുപേരയാണ്.
ആ ആ ശരി. ഇതെന്താ ഇത്?
ഇത് ചെടിയല്ല, ഇത് ഫ്രൂട്ടാണ്.
ചെടി?
ഇത് അബ്യു എന്ന് പറഞ്ഞിട്ടൊരു,
ആ, ഇതിലുണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, ആദ്യമായിട്ടാ.
ഇല്ല അല്ലേ, തുടങ്ങണുള്ളൂ അല്ലേ?
അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്, നിറച്ചുണ്ട് കേട്ടാ.
സതി, നീ എന്താ ഇതെന്താന്ന് ചോദിക്കാത്തത്?
ആ, ഇതെന്താ സംഭവം?
ഇതാണ് പൂമ്പാറ്റ ചെടി എന്നാ ഇതിന്റെ പേര്. കണ്ടോ, അത് എത്ര അധികം പൂമ്പാറ്റകൾ കണ്ടില്ലേ ഇവിടെ?
ആ, ഞാൻ വിചാരിച്ചേ ആ പൂ കാരണാന്നാ വിചാരിച്ചേ.
അത് ഇതിന്റെ ഇല്ല ഇല്ല, പൂ കാരണല്ല, ഇതിന്റെ ഒരു ഇത് ഈ പൂമ്പാറ്റ ചെടി കാരണമാണ് ഇത്ര അധികം പൂമ്പാറ്റകൾ ഇതിനെ അട്രാക്ട് ചെയ്യണ ഒരു ചെടിയാണത്.
ആ ആ ശരി.
അതാണ് ഇത്ര അധികം പൂമ്പാറ്റകൾ.
ഇതിപ്പോ വീട്ടിൽ കൊണ്ടേക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ കുറെ പൂമ്പാറ്റ കിട്ടൂല്ലേ?
ആ, നമ്മളെ അതിരമ്പള്ളി പോണ വഴിക്ക് തുമ്പൂർ മൊഴി അവിടെ ബട്ടർഫ്ലൈ പാർക്കില്ലേ, ആ അവിടെയൊക്കെ ഇങ്ങനത്തെ ഇത് അതാണ് ധാരാളം ധാരാളം പൂമ്പാറ്റകൾ ഉണ്ടാവും.
ആ, ഇതെവിടുന്നാ വാങ്ങിച്ചേ? ആ ആ ആ ആ, ഓ ആ ശരി ശരി.
ഇവിടെ ഇപ്പം നമുക്ക് ഈ ഒരൊറ്റ എണ്ണമായിട്ട് തന്നെ ഇത്ര അധികം പൂമ്പാറ്റ.
ഇത്ര അധികം ഉണ്ട്. ആ,
ഇത് ഹൈദ്രോ സാറിന്റെ അവിടുന്ന് കൊണ്ടുവന്ന മരമുല്ലയാണ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അല്ലേ? ആ, മരമുല്ല അല്ലേ?
മരമുല്ല നിറച്ച് വെള്ളപ്പൂവുണ്ടാവും.
ആ
ഇന്നൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അടുത്ത ദിവസത്തേക്ക് നല്ല കുറേ ഇങ്ങനെ വെള്ളപ്പൂക്കള നല്ല രസമാണ്.
ആ
കുറച്ച് കാലം കുറച്ച് നിൽക്കൊള്ളൂ കേട്ടോ, അപ്പോഴത്തേക്കും പൊഴിഞ്ഞ് താഴത്തേക്ക് വീഴും.
ആ ശരി ശരി. വെള്ള വെള്ള പൂക്കളല്ലേ?
ആ വെള്ള പൂക്കൾ നല്ല വാസനയാണ്.
ആ, ഇതെന്താ ചേച്ചി ചട്ടികള്?
ആ, ഇതിലൊക്കെ വെണ്ട ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വെണ്ടയൊക്കെ ഇപ്പൊ കഴിഞ്ഞിരിക്കാന്ന് പറഞ്ഞില്ലേ.
ആ
അപ്പൊ ഇനി ഇതിൽ നമ്മൾ വിത്ത് പാവിയിട്ടുണ്ടെങ്കിൽ തൈ മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തും ആ ഗ്രോ ബാഗിലും പിന്നെ ഇതിലൊക്കെ ആയിട്ട് സെറ്റ് ഇതാക്കണം. ഇതിലൊക്കെ ഉണ്ടായിരുന്നു തക്കാളിയും വെണ്ടയൊക്കെ ആയിട്ടുണ്ടായിരുന്നതാ, ഇപ്പൊ ഒക്കെ കഴിഞ്ഞതാണ്.
ആ ശരി. ഓ ഓ ഓ.
ഈ പാഷൻ ഫ്രൂട്ടിന്റെ തയ്യേ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, കുഞ്ഞിതാകുമ്പോ കൊണ്ടുവന്നതാക്കിയതാ.
ആ അതെല്ലേ. ആ, നമ്മുടെ വീട്ടിലെല്ലാം വെട്ടിക്കളഞ്ഞിപ്പോ.
ഇപ്പൊ ഫുള്ള് ആയി. ആ, ഇതിന്റെ കൂടെ അമരയും കൂടിയും പടർന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ അറിയില്ല അമര കയറിയ കാരണം ഇനി അമര ഉണ്ടാവോ?
ആ,
പാഷൻ ഫ്രൂട്ടിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് ബാക്കി.
അത് ഫുള്ള് നശിപ്പിക്കും മറ്റേനെ.
ആ
അത് ശരിയാ. പാഷൻ ഫ്രൂട്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ട് അല്ലേ?
ആ പാഷൻ ഫ്രൂട്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഇപ്പൊ.
ആ, അപ്പൊ ഇത് പഴുക്കുമ്പോ ഞാൻ ഒന്നും കൂടെ വരാട്ടോ പറക്കി കൊണ്ടുപോകാനായിട്ട്.
അമര ഇതിന്റെ മീതൊക്കെയാ കയറി പോയേക്കണത്.
ആ അല്ല അച്ചുമോള്, ഈ റിങ് അപ്പൊ ഈ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണതാ?
റിങ് ആവുമ്പോൾ നമുക്ക് മണ്ണും വളമൊക്കെ സെറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്, ഒലിച്ചു പോവില്ല.
ആ, ഒലിച്ചു പോവില്ല.
ആ
പിന്നെ ഓരോ വട്ടം വളം മാറ്റിയിടാനും ഇതിൽ നമുക്ക് റിങ്ങിലാവുമ്പോൾ നമുക്ക് സൗകര്യമുണ്ട്. ഇതിന് അടിയില്ല, അടി മണ്ണ് തന്നെയാണ്, വെള്ളമൊക്കെ പോവും, അങ്ങനെ മണ്ണ് തന്നെയാണ്.
അടിയില്ല. ആ ആ, അപ്പൊ ചെടികൾക്ക് വേര് വളരാൻ ബുദ്ധിമുട്ടില്ല.
അല്ല ആ കുഴപ്പമില്ല, നമുക്ക് വളമിടാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ സൗകര്യത്തിന്.
ആ, സൗകര്യമായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്തിരിക്കുകയും ചെയ്യും.
പിന്നെ ആ
ഈ കോവക്കായ?
ഇത് നമ്മുടെ ലാബിലെ ശൈലേച്ചിയുടെ അവിടുന്ന് കൊണ്ടുവന്ന കോവത്തയ്യ. ആ കോവത്തയ്യിൽ നിന്നുണ്ടായ കോവക്കായ ഇത്.
ആ ശരി ശരി. ശൈലേശ്വരി വീട്ടിലെ കോവക്കായ മൊത്തം പോയിട്ടാ. നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിൽ ശൈലേശ്വരി വീഡിയോ ആണ്. അപ്പൊ അതില് ഇനി ആ ചീര
ആ അതും അതെ, അത് നമ്മുടെ ലാബിലെ ബിന്ദു പറഞ്ഞിട്ട് ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ കൊണ്ടുവന്നതാണ് അല്ലേ? ശരി ശരി. അപ്പൊ അവിടെ നിന്ന് അവര് ഓരോരുത്തരും ഓരോ ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് കൊണ്ടുവന്ന കൊമ്പ് മുഴുവനും ആശ്രയിച്ച് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണു അല്ലേ?
ആ അതെ അതെ, കൊണ്ടുതരുമോ? ആ.